ചുറ്റുവട്ടത്തുള്ള സ്കൂളുകളിൽ ഒരുപാട് കുട്ടികൾക്ക് മംസ് എന്ന് പറഞ്ഞ അസുഖം, അതായത് തൊണ്ണിവീക്കം എന്ന് പറഞ്ഞ അസുഖം വന്ന് ക്ലാസ്സുകൾ തന്നെ സ്കൂളുകൾ തന്നെ അടച്ചിട്ടതായിട്ട് നിങ്ങൾക്ക് അനുഭവം ഉണ്ടായിരിക്കും. ഈ നാഷണൽ ഇമ്മ്യൂണൈസേഷൻ മന്ത് ആചരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ ഒട്ടാകെ. അത് ഇതിനെ പറ്റി ഒരു മെസ്സേജ് തരാൻ വേണ്ടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇമ്മ്യൂണൈസേഷനെ പറ്റി ഒരുപാട് ദുഷ്പ്രചരണങ്ങളും വാട്സപ്പ് മെസ്സേജുകളൊക്കെ നിങ്ങളും കണ്ടിരിക്കുമല്ലോ. അതിൽ മെജോറിറ്റിയും അതിൻ്റെ ഡീപ്പർ സൈഡിലേക്ക് വായിച്ച് നോക്കുമ്പോൾ പ്രത്യേകിച്ച് അത് ഒരു ദുഷ്പ്രചരണമാണ്. അതിൽ വാസ്തവങ്ങളൊന്നും തന്നെ ഇല്ലെന്ന് നമുക്ക് മനസ്സിലാവും. അത് ഇപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള മെസ്സേജുകൾ കാണുകയാണെങ്കിൽ അതിൻ്റെ എക്സ്പേർട്സിൻ്റെ അടുക്കെ പോയിട്ടൊരു കൺസൾട്ടേഷൻ നടത്തി അതിൻ്റെ സത്യാവസ്ഥ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം അത് വിശ്വസിക്കുക എന്നൊരു മെസ്സേജാണ് എനിക്ക് തരാനുള്ളത്. എന്തെന്നാൽ അടുത്തിടെയായിട്ട് കാലിക്കറ്റ്, മലപ്പുറം എന്നീ സ്ഥലങ്ങളിലൊക്കെ രണ്ട് മൂന്ന് കുട്ടികൾ ഡിഫ്തീരിയ മൂലം മരിച്ചിരുന്നു. ആ ന്യൂസ് നിങ്ങൾ കേട്ടിരിക്കുമല്ലോ. കൂടാതെ ചുറ്റുവട്ടത്തുള്ള സ്കൂളുകളിൽ ഒരുപാട് കുട്ടികൾക്ക് മംസ് എന്ന് പറഞ്ഞ അസുഖം, അതായത് തൊണ്ണിവീക്കം എന്ന് പറഞ്ഞ അസുഖം വന്ന് ക്ലാസ്സുകൾ തന്നെ സ്കൂളുകൾ തന്നെ അടച്ചിട്ടതായിട്ട് നിങ്ങൾക്ക് അനുഭവം ഉണ്ടായിരിക്കും. ഇതിനൊക്കെ ഉള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്മ്യൂണൈസേഷൻ കവറേജ് നമ്മുടെ കുട്ടികളിൽ കുറഞ്ഞു വരുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇമ്മ്യൂണൈസേഷൻ ബുക്കിൽ കാണുന്ന എല്ലാ വാക്സിനുകളും നിങ്ങൾ വളരെ കൃത്യതയോടുകൂടി കുട്ടികൾക്ക് കൊടുക്കുക എന്നൊരു ഉപദേശമാണ് എനിക്ക് തരാനുള്ളത്. Thank you.
A R Super Speciality Hospital. Your health, our priority.